ഹായ് ഫ്രണ്ട്സ്, ഈസ്റ്റും സോഡാപ്പൊടിയും ചേർക്കാതെ അരിപ്പൊടി വെച്ച് വളരെ എളുപ്പത്തിലൊരു അപ്പം ഉണ്ടാക്കാം. രാവിലത്തെ തിരക്കിനിടയിൽ ഇതിൻ്റെ കൂടെ കഴിക്കാൻ എളുപ്പത്തിലൊരു കറിയും കൂടി ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിനു വേണ്ടി കാൽ കപ്പിലും കുറച്ച് താഴെയായി ചവ്വരി എടുക്കുന്നുണ്ട്. ഇത് ചെറിയ പേൾസാണ്, വലിയ പേൾസായാലും കുഴപ്പമില്ല. ഇത് ഒരു പ്രാവശ്യം കഴുകിയതിന് ശേഷം മുങ്ങി നിൽക്കാൻ പാകത്തിൽ വെള്ളവും കൂടി ഒഴിച്ച് 1 അവർ സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. 1 അവർ ആകുമ്പോഴത്തേക്കും ഇത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ടാവും. വലിയ പേൾസാന്ന് എടുക്കുന്നുണ്ടെങ്കിൽ 1 അവറിലും കൂടുതൽ സമയം വേണ്ടിവരും ഇത് കുതിർന്ന് വരാൻ വേണ്ടി. ഇനി ഇതിലേക്ക് ചവ്വരി എടുത്ത അതേ കപ്പിൽ 1 കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന നേരിയ അരിപ്പൊടിയാണ്. ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത 4-5 ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ചവ്വരിയിലുള്ള വെള്ളവും കൂടി ഈ അരിപ്പൊടിയിലേക്ക് ഒബ്സർവ് ആയിട്ടുണ്ടാവും. ഇനി 1 കപ്പ് വെള്ളവും കൂടി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം എല്ലാം കൂടി ഒന്നിച്ചൊഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. ഇത് 1 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. അരച്ചെടുത്ത ഈ മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ മിക്സി ജാറ് ചെറുതായതുകൊണ്ട് 3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യണം. ഒരു 2 മിനിറ്റെങ്കിലും ഇത് കൈവിടാണ്ട് ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴായിരിക്കും ഈ മാവ് നല്ല സോഫ്റ്റായി വരുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പഞ്ചസാര ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായി മിക്സാക്കിയതിന് ശേഷം ഇത് അടച്ചു വെക്കാം. ബ്രേക്ക്ഫാസ്റ്റിനായതുകൊണ്ട് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതിനു വേണ്ടി എളുപ്പത്തിലൊരു കറിയും കൂടി ഉണ്ടാക്കാം. കട്ട് ചെയ്ത മീഡിയം സൈസ് 2 ഉരുളക്കിഴങ്ങ്, 2 പച്ചമുളക്, കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ്, 2 അല്ലി വെളുത്തുള്ളി, കട്ട് ചെയ്ത ചെറിയൊരു കഷ്ണം സവാള, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിത് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഗ്രീൻ പീസ് ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉരുളക്കിഴങ്ങ് ഉടച്ചു കൊടുക്കുക. ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഉടച്ചു കൊടുക്കുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. എല്ലാം കൂടി ഉടക്കാൻ പാടില്ല, 3ഓ 4ഓ പീസ് മാത്രമേ ഉടക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കറി ഗ്രേവി എത്രയാണോ ആവശ്യം അതുപോലെ വേണം പാലൊഴിച്ചു കൊടുക്കാൻ വേണ്ടി.
അല്ലെങ്കിൽ പകുതി പാലും പകുതി ചൂടുവെള്ളവും കൂടി ഒഴിച്ചാലും മതി. ഇത് തേങ്ങാപ്പാലല്ല, സാധാരണ നമ്മൾ ചായക്ക് യൂസ് ചെയ്യുന്ന പാലില്ലേ, അതാണ്. പാലൊഴിച്ച് കറിക്കൊരു തിള വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കറി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കടുകും കൂടി താളിച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെച്ചാൽ നല്ല കറി റെഡിയായി. ഈ കറി തണുത്ത് വരുമ്പം കുറച്ചും കൂടി തിക്കാവും. നിങ്ങൾ ആരെങ്കിലും ഇതേപോലത്തെ കറി ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അപ്പം ചുട്ടെടുക്കാം. ഇത് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഞാൻ രാവിലെയാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഈ മാവ് ഒരുപാട് പൊങ്ങിയൊന്നും വന്നില്ല, എന്നാൽ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ടായിരിക്കും ഇത് പൊങ്ങി വരാഞ്ഞത്. ഇനി ഇത് സാധാരണ അപ്പം ചുടുന്നത് പോലെ അപ്പച്ചട്ടിയിലോ അഥവാ ദോശക്കല്ലിലോ ഒഴിച്ച് ഇത് ചുട്ടെടുക്കാം. ഒരു തവി മാവൊഴിച്ച് ഇതുപോലെ പരത്തി വേണ്ടിക്കലും ചുട്ടെടുക്കാം. ഇതേപോലെ ഹോൾസ് വന്നതിന് ശേഷം ഇത് അടച്ചു വെക്കാം. കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരു 30 സെക്കൻഡ് ആകുമ്പോഴത്തേക്കും ഇത് വെന്ത് വന്നിട്ടുണ്ടാവും. മാവൊഴിക്കുന്ന സമയത്ത് ദോശക്കല്ലിന് നല്ല ചൂടുണ്ടാവണം. ഇതിൻ്റെ മേലൂടെ ഒരു കഷ്ണം ബട്ടറും കൂടി തൂവിക്കൊടുക്കാം. ഇതിൻ്റെ മേൽഭാഗവും വെന്തിട്ടുണ്ടാവും. വേണ്ടിക്കിൽ ഇത് തിരിച്ചും കൂടി ഇടാം. ഇത് കണ്ടില്ലേ, നല്ല ആര് വീണ അപ്പം. നമ്മളിതിൽ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർത്തില്ല. ഇതൊക്കെ വേണ്ടിക്കിൽ നമുക്ക് ചേർക്കാം. ഇപ്പോൾ തേങ്ങക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പോൾ തേങ്ങയില്ലാതെയോ ഇങ്ങനെ ചുട്ടു നോക്കാമല്ലോ. ജീരകവും ഉള്ളിയും ഇട്ടത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റും കൂടിയായിരിക്കും ഇത് കഴിക്കാൻ വേണ്ടി. ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. ഇത് ദോശ ചുടുന്നത് പോലെ പരത്തിയും ചുട്ടെടുക്കാം. നിങ്ങൾക്കത് പരത്തണ്ട, കട്ടിയായിട്ട് വേണ്ടിക്കിൽ മാവൊഴിച്ച് അതേപോലെ വെച്ചാലും മതി. എങ്ങനെ ചുട്ടെടുത്താലും ഇതുപോലെ നല്ല ഹോൾസ് വീണ അപ്പമായിരിക്കും, നല്ല സോഫ്റ്റും കൂടിയായിരിക്കും ഇത്. ഇത് തണുത്താലും ഇതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇതുണ്ടാക്കാൻ എളുപ്പമല്ലേ. ഇതിൻ്റെ കറിയും നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. ഈ കറി ചപ്പാത്തിക്കും ദോശക്കും അപ്പത്തിനും എല്ലാം കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന healthy breakfast ready. Okay friends, bye bye. Thank you for watching.